الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. وعلى الثلاثة الذين خلفوا حتى إذا ضاقت عليهم الأرض بما رحبت وضاق عليهم أنفسهم وظنوا أن لا ملجأ من الله إلا إليه ثم تاب الله عليهم ليتوبوا إن الله هو التواب الرحيم.
ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസികളായി ജീവിക്കുവാനും അങ്ങനെയുള്ള വിശ്വാസികളായി കൊണ്ട് തന്നെ മരിക്കാനുള്ള ഭാഗ്യം ലഭിക്കുവാനും നമ്മളെല്ലാം എപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും ഉണർത്തുകയാണ്. വിശ്വാസികളാണ് മുഅ്മിനീങ്ങൾ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച ആളുകളാണ് നമ്മളൊക്കെ. ആ ഒരു സമാധാനവും നമുക്കുണ്ട്. ഞാനൊരു വിശ്വാസിയാണല്ലോ, എന്തൊക്കെയായിരുന്നാലും അള്ളാഹു എന്നെ രക്ഷിക്കുമെന്നുള്ള ആ വിശ്വാസം ആവശ്യമാണ്. മുഅ്മിനായാണെന്നുള്ള ബോധം എപ്പോഴും നിലനിർത്തുകയും ചെയ്യണം. എന്നാൽ അള്ളാഹു തആല മുഅ്മിനീങ്ങളായ കുറെ ആളുകളെ പറ്റി മുഅ്മിനല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മളെപ്പറ്റി അറിയുന്നതിനേക്കാളും നമുക്ക് നമ്മുടെ കൂട്ടുകാരായ ഓ മുസ്ലിമാണ്, ഓ മുസ്ലിമല്ല, ഓ മുഅ്മിനാണ്, ഓൻ പള്ളിയിൽ വരുന്ന ആളാണ്, അല്ലെങ്കിൽ ഓൻ സത്യസന്ധനാണ് എന്നൊക്കെ നമുക്ക് മറ്റുള്ളവരെ പറ്റി അറിയുന്നതിനേക്കാളും കൂടുതൽ അറിയുന്നവൻ നമ്മളെപ്പറ്റി അള്ളാഹുവാണ്, നമ്മളെ സൃഷ്ടാവാണ്. ഹുവ അഅലമു ബിക്കും ഇത് അൻശഅക്കും മിനൽ അർദ് വഇദ് അൻതും അജിന്നതും ഫീ ബുതൂനി ഉമ്മഹാതിക്കും ഫലാ തുസക്കൂ അൻഫുസക്കും ഹുവ അഅലമു ബിമൻ ഇത്തഖാ. അള്ളാഹുവാണ് നിങ്ങളെപ്പറ്റി കൂടുതൽ അറിയുന്നവൻ. നിങ്ങളെ ഭൂമിയിൽ നിന്ന് നിങ്ങളെ ഉണ്ടാക്കുന്ന സന്ദർഭത്തിൽ നമ്മളാരും മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒരു ബീജം പോലും ആവാതെ ഈ മണ്ണിന്റെ ചെടികളിലും മണ്ണിലും നമ്മളൊരു അംശമായിരുന്ന കാലത്ത് ഈ മണ്ണിൽ നിന്ന്, ഈ ചെടികളിൽ നിന്ന്, ഇന്ന പദാർത്ഥങ്ങളിൽ നിന്ന് ഒരു മനുഷ്യനുണ്ടാവാൻ പോകുന്നുണ്ട്, അവൻ ഇന്ന സ്ഥലത്ത് ജീവിക്കും, ഇങ്ങനെയായിരിക്കും അവന്റെ സ്വഭാവമെന്ന് നമ്മളെപ്പറ്റി അറിയുന്നവനാണ് അവൻ. വഇദ് അൻതും അജിന്നത്തും ഫീ ബുതൂനി ഉമ്മഹാതിക്കും, പിന്നെ നിങ്ങളുടെ മാതാപിതാക്കൾ പരസ്പരം വിവാഹം ചെയ്ത് അവർ ശാരീരിക ബന്ധത്തിലേർപ്പെട്ട് ഗർഭപാത്രത്തിൽ, ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിങ്ങളൊരു ഭ്രൂണമായിരിക്കുന്ന കാലത്തും അവന് നിങ്ങളെപ്പറ്റി നന്നായി അറിയാം. ഫലാ തുസക്കൂ അൻഫുസക്കും, നിങ്ങളൊരിക്കലും ഞാൻ നല്ലവനാണ് എന്ന് വിചാരിച്ചു പോകരുത്. ഹുവ അഅലമു ബിമനിത്തഖ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവനെ പറ്റി ആരാണെന്ന് അറിയാൻ അവനാണ് ഏറ്റവും അധികാരമുള്ളത്, അവനാണ് കൂടുതൽ അറിയുന്നത്. അവൻ മുഅ്മിനാണ് എന്ന നമ്മുടെ ആ ഒരു മനസ്സമാധാനം അതവിടെ ഇരിക്കട്ടെ, അത് സമാധാനത്തോടു കൂടി ഇരിക്കാമെങ്കിലും നമ്മിൽ തെറ്റ് വരുന്നുണ്ടോ? അള്ളാഹു തആല മുഅ്മിനല്ല എന്ന് കുറെ ആളുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഖാലത്തിൽ അഅ്റാബു ആമന്നാ ഖുൽ ലം തുഅ്മിനൂ വലാകിൻ ഖൂലൂ അസ്ലംനാ വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബികും വഇൻ തുതിഉല്ലാഹ വറസൂലഹു ലാ യലിതുക്കും മിൻ അഅമാലികും ശൈആ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച് വന്ന് മക്കക്കാരായ ആളുകൾ വിശ്വസിച്ച് ഇസ്ലാമിലേക്ക് ആളുകൾ കൂടിക്കൂടി വരുന്ന സന്ദർഭത്തിലാണ് മരുഭൂവാസികളായിട്ടുള്ള താഴ്വരകളിൽ താമസിക്കുന്ന അഅ്റാബുകൾ, ശക്തന്മാരും മല്ലന്മാരും എന്നാൽ നിയമങ്ങളൊന്നും പാലിക്കാത്തവരുമായ ധിക്കാരികളായ അഅ്റാബുകൾ കൂട്ടം കൂടി വന്നിട്ട് പറഞ്ഞത്, ആമന്ന മുഹമ്മദ്, ഞങ്ങളും നിന്റെ കൂടെ വിശ്വാസികളുണ്ട്. നബി അതൊരു ക്രെഡിറ്റായി കാണുകയല്ല ചെയ്തത്. കുറെ ആളുകളൊക്കെ കൂടി ഇസ്ലാമിലേക്ക് വന്നു, അവർ അറാബികളാണ്, സാധാരണത്തെ ആളുകളെ പോലെയല്ല, ശക്തന്മാരാണ്, അവരെ എന്തിനെങ്കിലും മുന്നിൽ നിർത്താൻ പറ്റും, അതുകൊണ്ട് നന്നായി കിട്ടി എന്നല്ല പറഞ്ഞത്. അള്ളാഹു തആല ഖുൽ, നബിയോട് പറഞ്ഞു, ആമന്ന എന്ന് പറഞ്ഞ ആളുകളോട് ഖുല്ലം തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളായിട്ടില്ല എന്ന് പറഞ്ഞാളെ. ആമന്ന എന്നും പറഞ്ഞ് അതിൽ സമാധാനത്തിൽ നിൽക്കണ്ട, അവരുകൂടി വിശ്വാസികളാണ് എന്നതിൽ നബിയെ നിങ്ങൾക്കൊരു നാലാളെ കിട്ടി കൂടി കിട്ടി എന്ന് നിങ്ങൾ വിചാരിക്കുകയും വേണ്ട. നിങ്ങൾ വിശ്വാസികളല്ല എന്ന് പറഞ്ഞവരുടെ ഈമാനിനെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ റിജക്റ്റ് ചെയ്യാനാണ് അള്ളാഹ് പറഞ്ഞത്. കുല്ലം തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളായിട്ടില്ല. നിങ്ങൾ വിശ്വാസികളാകണമെങ്കിൽ വഇൻ തുതിഉല്ലാഹ വറസൂലഹു ലാ യലിതുക്കും മിൻ അഅമാലികും ശൈഅ, നിങ്ങളുടെ ജീവിതം മാറണം, അള്ളാഹുവിനെ അനുസരിക്കണം, അള്ളാഹിന്റെ റസൂലിനെ അനുസരിക്കണം. നിങ്ങൾക്കൊരു കുറവും വരുത്തൂല അള്ളാഹു തആല. അറാബികളാണ്, ഒരു ഖുറൈശികളൊന്നുമല്ല, പ്രമാണിമാരല്ല എന്നുള്ള നിലയ്ക്ക് ഒരു കുറവും അള്ളാഹ് വരുത്തൂല. നിങ്ങൾ അള്ളാഹുവിനനുസരിച്ച് ജീവിക്കണം, അള്ളാഹുവിന്റെ റസൂലിനനുസരിച്ച് ജീവിക്കണം. അള്ളാഹു പുറത്തു തരുന്ന അള്ളാഹു ഗഫൂർ റഹീം, അള്ളാഹു പുറത്തു തരുന്നവനാണ്. അപ്പൊ ലം തുഅ്മിനു എന്ന് വിശ്വാസികളാണെന്ന് പറഞ്ഞവരോട് ഖുർആൻ പറഞ്ഞു, അള്ളാഹുവാണ് അവർ വിശ്വാസികളാണോ അല്ലേ എന്നുള്ള അറിയാൻ ഏറ്റവും അർഹൻ ആണല്ലോ സഹോദരങ്ങളെ. നമ്മൾ വിശ്വാസികളാണ്, അതുകൊണ്ടാണ് നമ്മൾ പള്ളി വന്നത്, അതുകൊണ്ടാണ് നമ്മൾ ദീനിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടേതാണ് എന്ന് പറയുന്നത്. പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ മുസ്ലിമീങ്ങളുടെ പ്രശ്നം എന്ന് നമ്മൾ പറയുന്നത് നമ്മളൊക്കെ മുസ്ലിങ്ങളായതുകൊണ്ടാണ്. അള്ളാഹു ലം തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളായിട്ടില്ല എന്ന് പറഞ്ഞവരുടെ കൂട്ടത്തിൽ നമ്മൾ പെടാതിരിക്കണ്ടേ? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഉമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ. ചില ആളുകളുണ്ട്, അവർ മുഅ്മിനീങ്ങളാണ് എന്നാ പറയുന്നത്. ആമന്നാ ബില്ലാ, ഞങ്ങൾക്ക് അല്ലാഹുവിൽ വിശ്വാസമുണ്ട്, വൽ യൗമിൽ ആഖിർ, ആഖിറത്തിലും വിശ്വാസമുണ്ട്. അള്ളാഹ് പറയുന്നു വമാ ഉലൈക ബിൽ മുഅ്മിനീൻ, അവർ മുഅ്മിനീങ്ങളല്ല. നമ്മളും പറയുന്നു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ, മരിച്ചു പോകണം, പരലോകത്തിൽ വിശ്വാസമുണ്ട്. അള്ളാഹ് അവരെ പറ്റി പറഞ്ഞു മുഅ്മിനീങ്ങളല്ല. വമാ ഉലൈക ബിൽ മുഅ്മിനീൻ, അവർ മുഅ്മിനീങ്ങളല്ല. യുഖാദിഊന അല്ലാഹ വറസൂല, അവർ മുഅ്മിനീങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ കൂട്ടത്തിൽ ആളെ ചേർത്ത് അള്ളാഹുവിനും റസൂലിനും വഞ്ചിക്കുകയാണ്. വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും, ആ വഞ്ചനയുടെ അപകടം അവരുടെ ശരീരത്തിന് തന്നെയായിരിക്കും. വമാ യശ്ഉറൂൻ, അവരറിയാതെ ആ വഞ്ചനയുടെ ദുരന്തം അവർ പേറേണ്ടി വരും. അപ്പൊ മുഅ്മിനീങ്ങളല്ല, മുഅ്മിനീങ്ങളാണ് എന്ന് പറഞ്ഞാലെ പറ്റിയാ അള്ളാഹ് പറയുന്നത്, മുഅ്മിനീങ്ങളല്ല. ومن الناس من يتخذ من دون الله أندادا يحبونهم كحب الله والذين آمنوا أشد حبا لله. ചില ആളുകളുണ്ട്, അവർ വിശ്വാസികളാണ് എന്ന് പറയും, ഞാനും മുഅ്മിനാന്ന് പറയും. പക്ഷേ അവർക്ക് അള്ളാഹുവിനോടല്ല ഇഷ്ടം, അള്ളാഹുവിന്റെ കൽപ്പനയോടല്ല ഇഷ്ടം. അള്ളാഹുവിനോട് ദ്വാരന്നാൽ പ്രാർത്ഥിച്ചാൽ കിട്ടും എന്നതല്ല അവരുടെ പ്രതീക്ഷ. അവർക്ക് അള്ളാഹുവല്ലാത്ത പലരും ഭൂമിയിലുണ്ട് അവരുടെ കാര്യങ്ങൾ നേടിക്കൊടുക്കാൻ. അവിടെ പോയി പ്രാർത്ഥിക്കുന്നു, അവിടേക്ക് വഴിപാടുകൾ അർപ്പിക്കുന്നു, അവിടെ നിന്ന് കിട്ടുമെന്നാണ് അവരുടെ പ്രതീക്ഷ. അള്ളാഹ് റഹ്മാനും റഹീമായ അള്ളാഹ് തരും എന്ന് അവർക്കൊരു വിചാരവുമില്ല. വേറെ ആരുടെയെങ്കിലും പിന്നാലെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട്, മഹാന്മാരോട്, വലിയകളോട്, സാലിഹീങ്ങളോടാണ് അവർക്ക് കൂടുതൽ ഇഷ്ടവും, അവരോടാണ് അവർ പ്രാർത്ഥിക്കുന്നതും, അവർക്ക് വേണ്ടിയാണ് അവർ അർപ്പിക്കുന്നതും. അവർ മുഅ്മിനീങ്ങളല്ല. അവർ ഇസ്ലാമിലേക്ക്, അള്ളാഹുവിലേക്ക് മടങ്ങണം എന്നാണ് അള്ളാഹ് പറയുന്നത്. ومن الناس من يعجبك قوله في الحياة الدنيا ويشهد الله على ما في قلبه وهو ألد الخصام. ഞാൻ മുഅ്മിനാണ്, ഞാൻ വിശ്വാസിയാണ്, ഞാൻ അത്ര ചെയ്തു ഇത്ര ചെയ്തു എന്നൊക്കെ പറഞ്ഞ് സത്യം ചെയ്തുകൊണ്ട് വിശ്വാസം തെളിയിക്കുന്ന ഒരു ചില ആളുകളുണ്ട്. അവർ വിശ്വാസം തെളിയിച്ച് അവർ വിശ്വാസിയായി നടക്കുന്നത് കണ്ടാൽ നിനക്ക് അത്ഭുതം തോന്നിപ്പോകും, എന്തൊരു നല്ല വിശ്വാസിയാണെന്ന്. മൻ യുഅ്ജിബുക ഖൗലുഹു ഫിൽ ഹയാത്തി ദുനിയാ, ദുനിയാവിന്റെ കാര്യത്തിലൊക്കെ അവർ സംസാരിക്കുമ്പോൾ അത്ഭുതം തോന്നിപ്പോകും. വഹുവ അലദ്ദുൽ ഖിസാം, മഹാതാർക്കികനാണവൻ. വഇദാ ഖീല ലഹു ഇത്തഖില്ലാ, എന്നിട്ടോ അവരോട് വഇദാ തവല്ലാ സആ ഫിൽ അർളി ലിയുഫ്സിദ ഫീഹാ വയുഹ്ലിക്കൽ ഹറസ വന്നസ്ൽ.
ഞാൻ വിശ്വാസിയാണെന്ന് ചമഞ്ഞ് ജനങ്ങളുടെ മുമ്പിൽ നല്ല വാക്കും പറഞ്ഞ് ആളുകളെ കൊണ്ട് വിശ്വാസിയാണെന്ന് ബോധ്യപ്പെടുത്തിച്ചിട്ട് ഒരാ തവല്ല, അവൻ ജനങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് തന്റെ സ്വന്തം കാര്യത്തിലേക്ക് പോകുമ്പോ സാഫിൽ അർദിൽ യുഫ്സിദ ഫിഹ, അവൻ ഭൂമിയിൽ ഫസാദാണ് ഉണ്ടാക്കുന്നത്. അവന്റെ വാക്കുകൾ ശരിയല്ല, അവന്റെ ഇടപാടുകൾ ശരിയല്ല, അവന്റെ ബന്ധങ്ങൾ ശരിയല്ല, അള്ളാഹുവിനോടുള്ള ആ കൂറ് ആത്മാർത്ഥത അവൻ പുലർത്തുന്നില്ല. അവന്റെ സ്വകാര്യ ജീവിതമൊക്കെ അപകടമാണ്. വയൂലിക്കൽ ഹറസ വന്നസൽ, നാട്ടിൽ കുടുംബത്തെയും കൂട്ടിനെയും രാജ്യത്തിനെയും നശിപ്പിക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. അവൻ അപകടകാരിയാണ്, വിശ്വാസിയാണെന്ന് വെറുതെ പറയുകയാണ്. സ്വഭാവത്തിൽ ആ വിശ്വാസം വന്നിട്ടില്ല. ഫഹസ്ബുഹു ജഹന്നം, ഓന് ജഹന്നം തന്നെ മതി. എന്നിട്ട് അള്ളാഹ് പറയാണ്, വൈദാ ഖീല ലഹു തഖില്ല, അങ്ങനെയുള്ള ആളുകളോട് വിശ്വാസികളാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ പറയുകയും, ഇതൊക്കെ വേറെ ആരെ പറ്റിയല്ല, നമ്മളെ പറ്റിയാണ്. എന്നിട്ട് ജീവിതത്തിൽ ഹക്കും ബാത്തിലും അനുസരിച്ച് ജീവിക്കാതിരിക്കുകയും ചെയ്യുന്ന അത്തരം വിശ്വാസികളാണെന്ന് പറയുന്ന ആളുകളോട് ആരെങ്കിലും ഒരു മുസ്ലിം അല്ലേ ചങ്ങാതി, ഒന്ന് മര്യാദക്ക് ജീവിക്കണ്ടേ, കളവ് പറയാൻ പാടുണ്ടോ, ജനങ്ങൾ ചതിക്കാൻ പാടുണ്ടോ, ഈ ജാതി തോന്നിയാസം ചെയ്യാൻ പാടുണ്ടോ, അള്ളാഹുവിനെ ഭയപ്പെടണ്ടേ എന്ന് ആരെങ്കിലും പറഞ്ഞു പോയാൽ ഇദാ ഖീല ലഹു തഖില്ലാഹ, നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആരെങ്കിലും അവന്റെ വർത്തമാനം അവന്റെ ജീവിതവും തമ്മിൽ തട്ടിച്ചു നോക്കിയിട്ട് ശരിയല്ല എന്ന് പറഞ്ഞാൽ അഖദത്തുഹുൽ ഇസ്സത്തു ബിൽ ഇസ്ം, അവൻ ആ കുറ്റബോധം കൊണ്ട് അവന്റെ ധിക്കാരം വർദ്ധിക്കുകയാണ്. ആരാണ് നീ അത് പറയാൻ? എന്നെ നന്നാക്കാൻ ആരാണ്? എന്നെ ഉപദേശിക്കാൻ ആരാണ്? അതാണ് അവന്റെ പാപം. അവനാണ് അള്ളാഹു തആല പറഞ്ഞത് അവനും മതി നരകം. സഹോദരങ്ങളെ, അപ്പൊ വിശ്വാസിയാണെന്ന് പറയുന്ന ആളുകളാണ് ഞാനും നിങ്ങളൊക്കെ. നമ്മുടെ ജീവിതത്തിൽ അതുണ്ടോ? നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വരണം. നമ്മുടെ ജീവിതത്തിലേക്കാണ് നമ്മൾ ആദ്യമായി നോക്കേണ്ടത്. ദീനെന്താണെന്ന് പഠിക്കാതെ, ഏതാണ് സന്മാർഗമെന്നറിയാതെ, ഈ ഒരു വേദപ്രമാണത്തിന്റെ ഖുർആൻ പ്രമാണത്തിന്റെ വെളിച്ചം കിട്ടാതെ ഞാനും മുഅ്മിനാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അവരൊന്നും പഠിച്ചു നോക്കാൻ ശ്രമിക്കൂല, ജീവിതത്തിൽ തെറ്റുണ്ടോ എന്ന് ശ്രദ്ധിക്കൂല, തന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയില്ല. ഞാൻ ചെയ്യുന്നതാണ് ശരി എന്നനുസരിച്ച് തർക്കിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ട്. നബിയോടന്ന് പറഞ്ഞു, ഇദാ ജാഅക്കൽ മുനാഫിഖൂന ഖാലൂ നഷ്ഹദു ഇന്നക ലറസൂലുള്ളാഹ് വല്ലാഹു യഅലമു ഇന്നക ലറസൂലുഹു വല്ലാഹു യഅലമു ഇന്നല്ലാഹ ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ.
മുനാഫിക്കുകൾ കൂട്ടം കൂട്ടമായി വിശ്വാസം ഉള്ളിൽ കടന്നു ചെല്ലാതെ, എന്നാൽ മുഅ്മിനായി മുസ്ലിമിന്റെ കൂട്ടത്തിൽപ്പെട്ടാൽ ഒരുപാട് നേട്ടങ്ങൾ കിട്ടുമെന്ന് മദീനയിൽ നിന്ന് മനസ്സിലാക്കിയ ആളുകൾ ഉള്ളിൽ വിശ്വാസമില്ല, ജീവിതത്തിൽ തിരുത്തുന്നില്ല എന്ന ഇസ്ലാമിന്റെയും ഈമാനിന്റെയും ആനുകൂല്യം പറ്റാൻ വേണ്ടി നടന്നിരുന്ന കുറെ ആളുകൾ കൂട്ടം കൂട്ടമായി നിന്റെ അടുക്കലേക്ക് വരും. ഇദാ ജാഅക്കൽ മുനാഫിഖൂൻ, മുനാഫിക്കുകൾ നിന്റെ അടുക്കലേക്ക് വന്നിട്ട് ഖാലു, അവർ പറയും, നഷ്ഹദു ഇന്നക ലറസൂലുള്ളാഹ്, നീ റസൂലാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നെയാണ്, ഞങ്ങളതിന് സാക്ഷികളായി ജീവിക്കുകയാണ്. അള്ളാഹ് പറഞ്ഞു, അല്ലാഹു യഅലം ഇന്നക ലറസൂൽ, നീ താങ്കൾ അള്ളാഹിന്റെ റസൂലാണ് എന്നുള്ളത് ഈ മുനാഫിക്കീങ്ങളുടെ സാക്ഷ്യപത്രം വേണ്ട. അല്ലാഹു യഅലമു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ, നീ റസൂലാണെന്നും പറഞ്ഞ് നിന്റെ അടുക്കൽ ഒപ്പം കൂടുന്ന ആളുകൾ കളവാണ് പറയുന്നത് എന്ന് അള്ളാഹ്ക്കറിയാം. അവരുടെ ജീവിതം അവർ മാറ്റി തീർത്തിട്ടില്ല സഹോദരങ്ങളെ. അപ്പൊ നമ്മൾ മുഅ്മിനീങ്ങളാണെന്ന് പറയുന്ന നമ്മളെപ്പറ്റി നിങ്ങൾ മുഅ്മിനല്ല എന്ന് അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞ ആ കൂട്ടരുടെ ദൂഷ്യം നമുക്കുണ്ടാവരുത്. തബൂക്ക് യുദ്ധം ഹിജ്റ 9-ാം കൊല്ലത്തിലുണ്ടായ ഒരു യുദ്ധം. ആ യുദ്ധകാലത്ത് പുറത്തിറങ്ങിയാൽ രോമം കരിയുന്ന കാലമാണ്, അത്രമാത്രം ചൂട്. മദീനയിലെ മൊത്തം ഈത്തപ്പഴങ്ങളും ഈത്തപ്പനകളും ഈത്തപ്പനത്തോട്ടങ്ങളും കരിഞ്ഞുപോയി. യുദ്ധത്തിന് പോകാനുള്ള എല്ലാ പ്രതികൂല സാഹചര്യങ്ങളുമുള്ള സമയത്ത് മദീനയെ ഒരു കൂട്ടരെ ആക്രമിക്കാൻ ഇസ്ലാം ഒരിക്കലും അങ്ങോട്ട് ചെന്നാലേ ആക്രമിക്കാറില്ല. ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ നബി യുദ്ധത്തിന് പുറപ്പെടും. മദീനത്തേക്ക് കടന്നിട്ട് ആക്രമിച്ചാൽ അപകടമാണ്, കുഞ്ഞുങ്ങളെയും കുട്ടികളെയും അവർ നശിപ്പിക്കും. അങ്ങോട്ട് ചെന്നു സഹാബിമാരെ തല ഉയർത്തി നബിയോട് പറഞ്ഞു, നബി, ഈ ചൂടത്ത് ഞങ്ങളുടെ അടുക്കൽ വെള്ളമില്ല കൊണ്ടുപോകാൻ, യാത്രക്ക് കൊണ്ടുപോകാൻ. ഞങ്ങളുടെ അടുക്കൽ കാരക്കയില്ല, ഉണങ്ങിയ കാരക്ക പോലുമില്ല, ഒട്ടകങ്ങളൊക്കെ മെലിഞ്ഞൊട്ടി, ഭക്ഷണമില്ലാഞ്ഞിട്ട്. പുറത്തിറങ്ങിയാൽ ചൂടാണ്, ആവശ്യത്തിനുള്ള വസ്ത്രമില്ല, യുദ്ധത്തിന് പോകണം. നബി പറഞ്ഞു പോകണം, മദീനയെ ആക്രമിച്ചാൽ നമ്മൾ മാത്രമല്ല നമ്മളെ മക്കളെയും അവർ നശിപ്പിക്കും, അതുകൊണ്ട് യുദ്ധത്തിന് പോകണം. യുദ്ധം ഉണ്ടായില്ല, ചെന്നു. നബി ചെന്നപ്പോഴൊക്കെ അവർ തിരിച്ചുപോയി. ആ യുദ്ധത്തിന് പോകാനുള്ള നബിയുടെ ആഹ്വാനം മുനാഫിക്കുകൾ സ്വീകരിച്ചില്ല. ഈ ചൂടത്ത് യുദ്ധ എന്ന് പറഞ്ഞാൽ ചൂടത്ത് റബ്ബി റസൂലും പറഞ്ഞ ഒന്നും കേൾക്കാൻ പറ്റൂല. ഈ ചൂടത്ത് നമ്മൾ പറഞ്ഞ മാതിരി നമ്മളെ ജീവിതം എന്ന് പറഞ്ഞ് സ്വന്തം ഭൗതികമായ താല്പര്യങ്ങൾ മനസ്സിലാക്കി ദീനിനെ കൈവച്ചു അവർ. എന്നാൽ വിശ്വാസികളായ കുറച്ച് ആളുകൾ, കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, ഹിലാൽ ഇബ്നു ഉമയ്യ റളിയല്ലാഹു അൻഹു, മുറാറത്ത് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു, അവരൊക്കെ നല്ല വിശ്വാസികളാണ്, സമ്പത്തുള്ളവരാണ്, യുദ്ധത്തിന് പോകാൻ കഴിവുള്ളവരാണ്, ഒട്ടകമുണ്ട്, അവരെ കയ്യിൽ കാരക്കയുണ്ട്, വെള്ളമുണ്ട്, ആവശ്യത്തിന് വസ്ത്രങ്ങളുണ്ട്, എല്ലാ സന്നാഹങ്ങളുണ്ട്. ഓല് വിചാരിച്ചു എല്ലാവരും പട്ടിണി പാവങ്ങളൊക്കെ പുറപ്പെടുന്നല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് പിന്നെ പോയാൽ മതിയല്ലോ, ഒരുങ്ങാനൊന്നുമില്ലല്ലോ, പോകാം എന്ന് വിചാരിച്ച് ഒരുങ്ങാനൊന്നുമില്ലല്ലോ എന്നും വിചാരിച്ച് കാത്തിരുന്നു. നബി പുറപ്പെട്ടപ്പോ ഞങ്ങൾ കൂടെ വരാം, എത്തിക്കോളാന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് 3 പേർക്കും എത്താൻ കഴിഞ്ഞില്ല. റസൂല് അവരെ കണ്ടെത്തി. തബൂക്കിൽ നിന്ന് ഈ 3 പേർ വിശ്വാസികളാണ്, കപട വിശ്വാസികളല്ല. പക്ഷെ അവർ ഇസ്ലാമിൽ നിന്ന് പിൻവലിഞ്ഞോ? എന്താണ്? അവരെ നമുക്ക് വിചാരണ ചെയ്യണം. മദീനയിലെത്തി ഇവരോരുത്തരും വന്നു നബിയുടെ അടുക്കൽ, നബി ഞങ്ങൾക്ക് കാപ്പട്യമില്ല, ഞങ്ങൾ ചെയ്യാൻ വിചാരിച്ചതായിരുന്നു, പോരാൻ വിചാരിച്ചതായിരുന്നു, ഒരുങ്ങിയതായിരുന്നു, ഒക്കെ തയ്യാറാക്കിയതായിരുന്നു. പക്ഷെ ഞങ്ങളുടെ അലംഭാവം കൊണ്ട് ഞങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റില്ല നബി, എന്തു ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു മദീനക്കാരോട്, മദീനയിൽ പള്ളിയിൽ നിന്ന് സഹാബിമാരെ വിളിച്ചുകൂട്ടി ഈ 3 പേരെയും ബഹിഷ്കരിക്കുക, അവരോട് മിണ്ടരുത്, അവരെ വീട്ടിലേക്ക് ക്ഷണിക്കരുത്, അവരുടെ മുഖത്ത് നോക്കി നിങ്ങൾ ചിരിക്കരുത്, അവർ സലാം പറഞ്ഞാൽ മടക്കാം, അത് ഇസ്ലാമിന്റെ ബാധ്യത, അത് ചെയ്യാം. ഒരു ബന്ധവും അവരുമായി ഉണ്ടാവരുത്, അവരുടെ സദ്യ നിങ്ങൾ സ്വീകരിക്കരുത്, അവരെ കൂടെ നിങ്ങൾ നടക്കരുത്. കാരണം അവർ വിശ്വാസികളായിട്ടും ഈമാനിൽ നിന്ന് പിൻവലിഞ്ഞല്ലോ, അവരെ ബഹിഷ്കരിച്ചു. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആ സംഭവം പറയുന്നുണ്ട്. 40 ദിവസം കഴിഞ്ഞപ്പോ ഒരു സഹാബിയെ വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചിട്ട് പറഞ്ഞു, കഅബിന്റെ വീട്ടിൽ പോയിട്ട് ഈ മൂന്നാളോടും പറയും, ഭാര്യമാരെ വീട്ടിൽ കൊണ്ടാക്കാൻ, ഭാര്യമാരെ കൂടെ ജീവിക്കണ്ട, തലാഖില്ലാന്നല്ല, ഭാര്യമാരുടെ കൂടെ ജീവിക്കണ്ട. ബഹിഷ്കരണത്തിന്റെ രണ്ടാം ഘട്ടമാണ് 40 ദിവസം. ഇതിനിടയിൽ പേർഷ്യയിൽ നിന്ന് ഗസാൻ രാജാവ് വിവരമറിഞ്ഞു, നബിയുടെ കൂടെ യുദ്ധത്തിന് പോരാതെ അല്പം ഒന്ന് മാറി നിന്നപ്പോഴേക്ക് മുഹമ്മദ് ബഹിഷ്കരിച്ച 3 വിശ്വാസികളുണ്ട്, പ്രമുഖന്മാരും സമ്പന്നന്മാരുമായ. കഅബ് ബിൻ മാലിക്കിന് കത്തെഴുതി, കഅബ് ഇത്രകാലം മുഹമ്മദിന്റെ കൂടെ നടന്നിട്ട് ഒരു തെറ്റ് ചെയ്തപ്പോഴേക്ക് നിങ്ങളെ ബഹിഷ്കരിച്ച് നിങ്ങളോട് മിണ്ടാൻ പോലും പാടില്ല മദീനക്കാർക്ക് എന്ന് പറഞ്ഞ മുഹമ്മദിന്റെ വിശ്വസിക്കരുത് മുഹമ്മദിനെ, നീ അവന്റെ കൂടെ നിൽക്കണ്ട, നീ പേർഷ്യയിലേക്ക് കയറിക്കോ, ഇവിടെ എല്ലാ പദവിയും കൊട്ടാരവും തരാം. ആ കത്ത് കൊണ്ടുവന്ന് കൊടുത്തു പേർഷ്യൻ രാജാവിന്റെ പ്രതിനിധി. അദ്ദേഹം അത് വായിച്ചു. അദ്ദേഹം ചിന്തിച്ചു, ഞാനൊരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ പ്രവാചകൻ എന്നെ ശിക്ഷിക്കുന്നു. ആ തെറ്റിന് ഇവിടെ വെച്ച് ശിക്ഷ കിട്ടിയിട്ടില്ലെങ്കിൽ നാളെ പരലോകത്ത് അള്ളാന്റെ ശിക്ഷ ഇതിനേക്കാളും വലിയത് കിട്ടും. തെറ്റിന്റെ ശിക്ഷ അനുഭവിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഈ തെറ്റിന്റെ പേരിൽ എന്നെ മുഹമ്മദ് നബി ബഹിഷ്കരിച്ചത് ക്ഷമിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
പേർഷ്യയിലെ കൊട്ടാരമല്ല എനിക്ക് വലിയത്. ആ ദൂതന്റെ മുമ്പിൽ വെച്ച് ആ എഴുതിയ കടലാസ് എടുത്ത് അതേ കീറിപ്പറിച്ച് കഅബ് മാലിക്കിന്റെ അടുക്കളയിലെ അടുപ്പിൽ കൊണ്ടുപോയിട്ട് കത്തിച്ചു. എന്നിട്ട് പറഞ്ഞു, പൊയ്ക്കോ, എന്റെ ദീൻ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. ഭൗതികമായ താല്പര്യത്തിന് വേണ്ടി പടച്ചവന്റെ കൽപ്പന ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. 40 ദിവസത്തിന്റെ ശേഷം ഭാര്യമാരെയും ഉപേക്ഷിക്കേണ്ടി വന്നു, അവർ വീട്ടിൽ കൊണ്ടാക്കേണ്ടി വന്നു. 50-ാമത്തെ ദിവസം അള്ളാഹ് പരീക്ഷിക്കുകയായിരുന്നു. 50-ാമത്തെ ദിവസം അള്ളാഹു തആല ആയത്തിറക്കി. ജിബ്രീൽ വന്ന് പറഞ്ഞു, വഅല സലാസത്തില്ലദീന ഖുല്ലിഫു, തബൂക്ക് യുദ്ധത്തിൽ നിന്ന് പിന്മാറി നിന്ന ആ 3 പേരുടെ പശ്ചാത്താപം അള്ളാഹു തആല സ്വീകരിച്ചിരിക്കുന്നു. ഹത്താ ഇദാ ളാഖത്ത് അലൈഹിമുൽ അർദു ബിമാ റഹബത്ത്, ഈ വിശാലമായ ഭൂമി അവർക്ക് ഓടാൻ സ്ഥലമില്ലാതെ അവർ കഷ്ടപ്പെട്ടു പോയിട്ടുണ്ടല്ലോ. വലാഖത്ത് അലൈഹിം അൻഫുസഹും, അവരുടെ മനസ്സും അവർക്ക് ഇടുങ്ങിപ്പോയി. അത്രമാത്രം അവർ കുടുങ്ങിപ്പോയിട്ടും ദീനിൽ നിന്ന് പിന്മാറിയില്ലല്ലോ ഭൗതികമായ താല്പര്യത്തിന് വേണ്ടി. അവരുടെ ഭാര്യമാരെ വേർപിരിയാൻ പറഞ്ഞിട്ടും അവർ ദീനിനോട് വെറുപ്പ് പ്രകടിപ്പിച്ചില്ലല്ലോ. വവന്നു അല്ലാ മൽജഅ മിനല്ലാഹി ഇല്ലാ ഇലല്ലാഹ്, അല്ലാഹുവിങ്കൽ നിന്ന് അല്ലാഹുവിങ്കലേക്കല്ലാതെ അഭയം പ്രാപിക്കാൻ ഇടമില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഉറച്ചു നിന്ന ആ വിശ്വാസികളുടെ പാപം അല്ലാഹു തആല പൊറുത്തിരിക്കുന്നു. എന്നിട്ടോ സുമതാബാലിഹിം, അവരുടെ തൗബ അല്ലാഹു സ്വീകരിച്ചു. ലിയതൂബു, അവർ പശ്ചാത്തപിച്ചുകൊണ്ട് ജീവിക്കാൻ. ഇന്നഹു അല്ലാഹു തവ്വാബുർ റഹീം, അല്ലാഹു പശ്ചാത്തപിക്കുന്നവനും പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാനിധിയുമാണ്. പറഞ്ഞു വരുന്നത് അല്ലാഹു തആല മുഅ്മിനീങ്ങളാണ് എന്ന് പറഞ്ഞ ആളുകൾ പലരും മുഅ്മിനല്ല എന്നല്ല പറഞ്ഞ ആ ദുസ്വഭാവം, കാപട്യവും, സ്വന്തം ജീവിതത്തിൽ വായ കൊണ്ട് ഈമാനും പുറത്തുകൊണ്ട് ദുസ്വഭാവങ്ങളും തിന്മകളും തോന്നിവാസങ്ങളും ജനങ്ങളോടുള്ള ജനങ്ങളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന ആ മനസ്ഥിതിയുള്ള മുഅ്മിനീങ്ങൾ നമ്മൾ ആവരുത്. അവർ മുഅ്മിനീങ്ങളല്ല എന്നാണല്ലോ പറഞ്ഞത്. നമ്മൾ ആത്മാർത്ഥമായി ഉള്ളും പുറവും വിശ്വാസികളാണെന്ന് അള്ളാഹു പഠിപ്പിച്ച ആ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണം. ഈ ഈമാനിന്റെ പേരിൽ എന്തൊക്കെ പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നാലും 50 ദിവസത്തെ ക്ഷമയുടെ ഫലമാണ് ഖുർആൻ ഈ 3 പേരുടെ ആ സംഭവം എന്നും ഒരായത്താക്കി നിലനിർത്തിയത് സൂറത്ത് തൗബയിൽ. അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി നമ്മൾ ഉറച്ചു നിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇൽമിനു ലീ സിത്തൻ അൽമനു ലക്കും അൽ ജന്ന. നിങ്ങൾ എനിക്ക് 6 കാര്യത്തിൽ ഗ്യാരണ്ടി തരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം ലമാൻ ഗ്യാരണ്ടിയാണ്, സ്വർഗം തരാം. 6 കാര്യം എനിക്ക് നിങ്ങൾ ഉറപ്പ് തരണം. എന്താണത്? ഉസ്തുഖു ഇദാ ഹദ്ദസ്തു, സത്യം പറയണം. തൽക്കാലമുള്ള നേട്ടത്തിന് വേണ്ടി, ജയിക്കാൻ വേണ്ടി, കാല് നമ്മളുടെ തലയിൽ കയറ്റി വെക്കാൻ വേണ്ടി, തോറ്റിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി കളവ് പറയരുത്. സത്യം മാത്രം പറയണം ജീവിതത്തിൽ. ഉസ്തുഖു ഇദാ വഅദ്തു വഅൗഫു ഇദാ വഅദ്തു, ഉസ്തുഖു ഇദാ ഹദ്ദസ്തു വഅൗഫു ഇദാ വഅദ്തു. നിങ്ങൾ ജനങ്ങളുമായിട്ടുള്ള കരാറുകളുണ്ട്, അള്ളാഹിനോടുള്ള കരാറുണ്ട്, പടച്ചവന്റെ മാർഗത്തിൽ ജീവിക്കാം, അതാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. മാതാപിതാക്കളോടുള്ള കരാറുണ്ട്, മക്കളോടുള്ള കരാറുണ്ട്, നമ്മൾ പരസ്പരമുള്ളൊരു കരാറുണ്ട്. ആ കരാറിൽ വഞ്ചന നടത്തരുത്. കരാറ് ജനങ്ങളോട് ആരൊക്കെയുണ്ടോ ആ കരാറുകളൊക്കെ നമ്മൾ പാലിക്കണം. പിന്നെ അദ്ദു അൽ അമാനത്ത ഇദാ അമിൻതും, നിങ്ങളെ വിശ്വസിച്ച് ഒരു കാര്യം ആരെങ്കിലും ഏൽപ്പിച്ചാൽ, അത് സർക്കാർ ഏൽപ്പിച്ച ഉദ്യോഗമാകട്ടെ, മുതലാളി ഏൽപ്പിച്ച പണിയാവട്ടെ, അല്ലെങ്കിൽ കച്ചവടക്കാരനെ ഏൽപ്പിച്ച ജോലിയാവട്ടെ, അല്ലെങ്കിൽ വേറെ ആര് അമാനത്ത് ഏൽപ്പിച്ചാലും വഅദ്ദു, ആ അമാനത്ത് കൃത്യമായി നിങ്ങൾ നിർവഹിക്കണം. വഹ്ഫളു ഫുറൂജക്കും, നിങ്ങളുടെ ഗുഹ്യഭാഗങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. തിന്മയിലേക്ക് പോകുന്ന തരത്തിൽ നിങ്ങളൊന്നും ചെയ്തു പോകരുത്. വഗള്ളു അബ്സാറക്കും, നിങ്ങളുടെ കണ്ണുകൾ തിന്മയിൽ നിന്ന്, ഹറാമിൽ നിന്ന് നിങ്ങൾ താഴ്ത്തി നടക്കണം. പിന്നെ വകഫു കുഫു ഐദിയക്കും, നിങ്ങളുടെ കൈകൾ കൊണ്ട് ഒരാൾക്ക് പോലും ഒരു ചെറിയ വേദന പോലും ഒരാൾക്കുണ്ടാവാതിരിക്കാൻ നിങ്ങളുടെ കൈകൾ അടക്കി നിർത്തണം. ആരെയും ഉപദ്രവിക്കരുത്, പ്രയാസപ്പെടുത്തരുത്. ഈ 6 സതുപദേശങ്ങൾ നിങ്ങൾ എനിക്ക് ചെയ്യില്ല എന്ന് ഗ്യാരണ്ടി തന്നാൽ, ഈ ഉപദേശം പാലിക്കാമെന്ന് ഗ്യാരണ്ടി തന്നാൽ സ്വർഗം ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുഅ്മിനാണ് എന്ന ആ തണുപ്പിൽ സമാധാനത്തിൽ ജീവിക്കാതെ ഞാൻ മുഅ്മിനാണോ എന്ന് സ്വയം തിരിച്ചറിയാനും തിരിഞ്ഞു നോക്കാനും ശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. സഹോദരങ്ങളെ, ഹജ്ജിന് വേണ്ടി അപേക്ഷിക്കുകയും ഗ്രൂപ്പുകളിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അതിൽ അങ്കലാപ്പിലായിരിക്കുകയും ചെയ്യുന്ന ഒരുപാട് സഹോദരന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്കൊക്കെ അല്ലാഹു തആല അതിനുള്ള എല്ലാ തടസ്സങ്ങളും നീക്കി ആ നിയ്യത്തോടുകൂടി ആ കർമ്മം നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. മറ്റു നിലക്ക് അതിൽ കിട്ടുകയും പോകാൻ ഒരുങ്ങുകയും ചെയ്യുന്നവർക്കും അള്ളാഹു അതിനുള്ള ആയുരാരോഗ്യവും ഇഖ്ലാസും നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മരിച്ചു പോയവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാവട്ടെ. രോഗികളും കഷ്ടപ്പെടുന്നവരുമായ ആളുകൾക്ക് ശാന്തിയും സമാധാനവും നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.